Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മളുടെ ചിക്കൻ തന്തൂരിയാണ്. ചിക്കൻ ഗ്രില്ല് ചെയ്യാം. ഞാൻ പാൻ ഗ്രില്ലാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 5 കാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 750-800 ഗ്രാമിൻ്റെ അവിടേക്കുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു മസാല പറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ജീരകം, വലിയ ജീരകം നാലും കൂടെ ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. ഇഞ്ചി എന്ന് പറയുന്നത് ഏകദേശം ഒരു 3-4 ഇഞ്ച്, 3.5 ഇഞ്ച് വലിപ്പമുള്ള വലിയൊരു കഷ്ണം ഇഞ്ചി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ വെളുത്തുള്ളിയും നല്ലവണ്ണം ഒരു ഫുൾ എടുത്തിട്ടുണ്ട്. ഒരു മുഴുവൻ ഫുള്ള്, ഒരു പോട് ഫുൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ജീരകം വലിയ ജീരകം ഒരു ചെറിയ സ്പൂൺ വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ആദ്യം അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ചിക്കൻ മസാല. ചിക്കൻ മസാല തികച്ചും ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനിതിപ്പോൾ ഹോട്ടൽ സ്റ്റൈൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ മസാല ചേർത്തത്, അല്ലെങ്കിൽ മസാല ചേർക്കാറില്ല. ഗരം മസാല കുറച്ചും കൂടെ കൂടുതൽ ചേർക്കാറുള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും, ഇനി ഒരു 2 സ്പൂൺ ചെറുനാരങ്ങ നീരും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ മസാലക്കൂട്ട് ഇവിടെ നല്ലതുപോലെ അരച്ചിട്ടുണ്ട്. മുളക് പൊടി നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം. ഞാൻ ഒരു സ്പൂൺ എടുത്തെന്ന് വെച്ചാൽ എൻ്റെ നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത് കേട്ടോ. പിന്നെ കുരുമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാലയിലും എരിവുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നോക്കി എടുക്കുക. മുളക് കുട്ടികൾക്കാണെങ്കിൽ അതൊക്കെ നോക്കി എടുക്കുക. ഇനി ഈ മസാലക്കൂട്ട് നമുക്ക് ഈ ചിക്കനിലേക്ക് നന്നായിട്ട് പുരട്ടി കൊടുക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ ചിക്കനെ ഞാനൊന്നിങ്ങനെ വരഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അധികം വരഞ്ഞിട്ടില്ല, കാരണം ഞാൻ പറഞ്ഞു പാൻ ഗ്രില്ല് ചെയ്യാനാണ് പോണത്. അപ്പോൾ അധികം വരഞ്ഞു കഴിഞ്ഞാൽ അത് വിട്ടുപോയാലോ എന്ന് വിചാരിച്ചിട്ട് ഇതേമാതിരി കുറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ നിന്ന് മസാല നല്ലോണം പുരട്ടി വെച്ചിട്ട് നമുക്ക് 1 മണിക്കൂർ ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ നല്ലതുപോലെ ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ മസാല അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എടുത്ത് ഒരു ചെപ്പിൽ പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിൽ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ ഉണ്ടാക്കട്ടെ. ഗ്രില്ല് ചെയ്യുമ്പോൾ മാത്രമല്ല നമ്മുടെ കറിയിലും ചേർത്തുകൊണ്ട് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഒരു 2 മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞു ഗ്രില്ല് ചെയ്യാനാണ്. അപ്പോൾ ഞാനിവിടെ പാൻ ഗ്രില്ലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച്, അധികം വേണ്ട, കുറച്ചൊന്ന് വെളിച്ചെണ്ണ, ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിക്കാം കേട്ടോ, വെളിച്ചെണ്ണയാണ് നല്ലത്.
ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. അപ്പം എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷനോട് എനേബിൾ ചെയ്തോളൂ കേട്ടോ. അപ്പോഴേ ഞാനിരുന്ന് അപ്പോൾ ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണിൻ്റെ അത്രയ്ക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു 2 മണിക്കൂർ വെച്ചതാണ് ഞാൻ. പിന്നെ അധികം എണ്ണയൊന്നും ഒഴിക്കില്ല, പാൻ ഗ്രില്ലാണ് ചെയ്യണത്. അപ്പോൾ നമ്മളുടെ ഒരു വശത്ത് നമ്മൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതൊന്ന് മറിച്ചിടാനാണ് പോണത്. അപ്പം നമുക്ക് ഈ വശത്തും കൂടി ഒന്ന് ഒത്തിരി ഓയിൽ പരട്ടി കൊടുക്കാം കേട്ടോ.
അത്രയ്ക്കധികം ഓയിലാക്കാൻ കാണിച്ചില്ല.
അപ്പോൾ നമ്മൾ എല്ലായിടത്തും നല്ലതുപോലെ ഓയിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിരിച്ചിടാം കേട്ടോ. ഇതിലേക്കൊരു കുറച്ച് വെള്ളം ഒന്ന് തെളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്യാനായിട്ട് ഇവിടെ വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു അരമണിക്കൂറിലധികം ആയിട്ടുണ്ട്. ഞാനിത് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ തിരിച്ചിട്ട് കഴിഞ്ഞപ്പോൾ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ എടുക്കാം. ഇതിപ്പോൾ ആവശ്യത്തിന് വെന്തിട്ടുണ്ടാവണം. ഒരു 35 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഞാൻ ആ മസാലയുടെ പാത്രം ഒന്ന് കഴുകി ഇത്തിരി വെള്ളം ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മീതെ ഒരു ഗ്രേവിയും കൂടി ഒഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ മസാല ഞാൻ ആ പാത്രം കഴുകി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ സോയാ സോസ്. നമ്മൾ മസാല പറ്റുമ്പോഴൊന്നും സോയാ സോസ് ഒഴിച്ചിട്ടില്ല, സോസുകളൊന്നും തന്നെ ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഞാനിതിലേക്ക് ഇപ്പോൾ ഒരു സ്പൂൺ സോയാ സോസും ഒരു 2-3 ടീസ്പൂൺ ടൊമാറ്റോ സോസ്, 2 3. ഇതിലേക്ക് ഞാനൊരു പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കൻ പെരട്ടുമ്പോൾ അതും ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ഇതിലും ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഗ്രേവി ചിക്കനും ഒഴിക്കണമെന്നില്ല കേട്ടോ, നമുക്ക് വേറെ വെക്കാം. നമ്മൾ പൊറോട്ട, കുബൂസ് അതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഒന്ന് മുക്കാനായിട്ട് നമുക്ക് നല്ലതാണ്, ഡിപ്പ് ചെയ്യാൻ നല്ലതാണ്. ടൊമാറ്റോ സോസ് നിങ്ങളുടെ ഇഷ്ടത്തിന് ഒഴിക്കുക. 3 ടീസ്പൂൺ വേണമെന്നില്ല, 2 ആയാലും മതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിൽ കുറച്ച് എന്താ പറയുക കോൺഫ്ലവർ കലക്കിയെടുത്ത് കുറച്ചും കൂടി ഗ്ലേസ് കിട്ടും. ഞാൻ കോൺഫ്ലവർ ഒന്നും ചെയ്യണില്ല, ഇങ്ങനെ തന്നെയാണ് ഈ ഗ്രേവി നിർത്തണത്.
ഒരു അടൻ ചിക്കൻ ഗ്രില്ല് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു, ചിക്കന്റെ മസാലയും ടൊമാറ്റോ സോസൊക്കെ കൂടെ ചെയ്യുന്നതാണ്. ചിക്കൻ ഡിപ്പ് ചെയ്യാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഗ്രില്ല് ചെയ്തത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. നമുക്ക് ഗ്രില്ലില്ല എന്ന് വിചാരിച്ചിട്ട് ചെയ്യേണ്ട, പാനിൽ ചെയ്താലും നല്ല ഗ്രില്ലിന്റെ അതേ ടേസ്റ്റ് തന്നെ വരും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.